ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിന് ശേഷം ഒരു പ്രൊമോ വീഡിയോ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. ഇന്ന് രാവിലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ, ചട്ടമ്പി പാറുവിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം കേട്ടോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാർവതിയാണ്. അപ്പോൾ സ്കെച്ച് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പാർവതി ആ മയക്കുമരുന്ന് കടത്തുന്ന ആളുടെ മുഖലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ രീതിയിൽ അയാൾ നന്നായിട്ട് പടം വരയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ കറക്റ്റ് അയാളുടെ മുഖലക്ഷണം പറഞ്ഞു കൊടുത്ത രീതിക്ക് തന്നെ വരച്ച് അയാളുടെ രൂപം തന്നെ കിട്ടിയിരിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് അവിടെയുണ്ട്. അരവിന്ദ് വിചാരിക്കുകയാണ്, ഇവളിനി വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല, എൻ്റെ ചേട്ടനെ ഇവൾ പിടിപ്പിക്കും ഉറപ്പാണ്. ഇനിയിപ്പോൾ ഞാനാണ് അയാളുടെ അനിയനെന്ന് കൂടെ ഇവൾ കണ്ടുപിടിക്കാനായിട്ടുള്ളൂ എന്നിങ്ങനെ അരവിന്ദ് വിചാരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാസ് പറയാണ്, ആ ഇയാൾ തന്നെയാ, പാർവതി വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞു തന്നിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ പോലീസ് പറയാണ്, എങ്കിൽ പിന്നെ ഇതനുസരിച്ചുള്ള ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താം, എന്തായാലും ഇവനെ കസ്റ്റഡിയിൽ എടുക്കാമെന്ന് പറയാണ്. ഇതോടുകൂടി നമ്മുടെ അരവിന്ദിൻ്റെ മനസ്സിൽ ഇടുത്തി വീഴാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മുക്തയുടെ റൂമിലാണ്. മുക്തയുടെ റൂമിൽ ഭയങ്കര പൂജയാണ് കേട്ടോ. അപ്പോൾ മുക്തയും മുക്തയുടെ അമ്മയും കൂടെ പുറത്ത് പോയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് പോയെന്നുള്ളത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു. അരവിന്ദിനെ മുക്ത വിവാഹം കഴിക്കണം എന്ന് പറയാനായിട്ടാണ് മുക്തയെ പുറത്തു കൊണ്ടുപോയത്. അരവിന്ദും അവിടെ എത്തിയിരുന്നു. എങ്കിൽ മുക്ത മുക്തയുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും അമ്മയോട് പറയുന്നില്ല. അമ്മ തീരുമാനിക്കുകയാണ് അരവിന്ദിനെ തന്നെ മുക്ത കല്യാണം കഴിച്ചാൽ മതിയെന്ന്. എന്തായാലും ആ ഒരു ഇറിറ്റേഷനിൽ തന്നെയാണ് മുക്തയും അമ്മയും കൂടെ കയറി വരുന്നത്. ഈ സമയത്ത് മുക്തയുടെ കൂട്ടുകാരികളുണ്ടല്ലോ, കൃതികയും ഡയാനയും, ഭയങ്കര പൂജയാണ്. ഈ പൂജയുടെ സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് മോഷ്ടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറുവിൻ്റെ റൂമിലെ മീരയുടെ പൂജാ സാധനങ്ങളാണ് എടുത്തുകൊണ്ട് വന്ന് ഭയങ്കര പൂജ കാഴ്ച വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന മുക്തയുടെ അമ്മ പറയുകയാണ്, ഓ ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ടല്ലോ, നിങ്ങൾ രാത്രി വൈകുന്നേരം വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുമല്ലേ? പിന്നല്ലാതെ ആൻറ്റി, ഞങ്ങൾ പ്രാർത്ഥിക്കുമെന്നോ? ഈ മുക്തയ്ക്കുണ്ടല്ലോ അവൾക്ക് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാണ്ട് ഒരു രക്ഷയില്ല. രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് അവൾ പ്രാർത്ഥിച്ചിട്ടേ ഇറങ്ങുള്ളൂ, വൈകുന്നേരം വന്നാലും ഇതുപോലെ പ്രാർത്ഥിക്കും. അത് കണ്ട് ഞങ്ങളങ്ങ് പഠിച്ചു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആൻറ്റി പറയുകയാണ്, ഓ അങ്ങനെയാണോ ചിന്നു, നിന്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ടല്ലോ. എന്തായാലും ഞാൻ ഇങ്ങനെ ആവാൻ വേണ്ടി തന്നെയാണ് ഈ ഹോസ്റ്റലിലേക്ക് നിന്നെ വിട്ടതെന്ന അമ്മ പറയുന്നത് കേട്ടോ. അപ്പോൾ മുക്തയെ വീട്ടിൽ ചിന്നു എന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചിന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സമയത്ത് ഡയാന പറയാണ്, മുക്തയേക്കാൾ നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടി ഈ ഹോസ്റ്റലില്ല ആൻറ്റി. ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ, ഞാൻ താഴെ വരെ പോയിട്ട് വരാമെന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത അമ്മ അങ്ങ് പോയിന്ന് കണ്ടോടുകൂടി മുക്തയുടെ പഴയ സ്വഭാവം എടുക്കുകയാണ്. എടി നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാണ്? ഒന്നാമത് ഞാനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വരികയാണ്, ഓവറാക്കിയില്ലേ? ഞാൻ പ്രാർത്ഥിക്കും പോലും ഇതൊക്കെ കള്ളത്തരമാണെന്ന് മനസ്സിലാക്കാൻ എൻ്റെ അമ്മയ്ക്ക് അധികം സമയമൊന്നും വേണ്ട. അല്ല, നീ എന്താ ഇത്രയും ഇറിറ്റേറ്റഡ് ആയിരിക്കുന്നതെന്ന് മുക്തയോട് കൂട്ടുകാരികൾ ചോദിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇറിറ്റേഷൻ ഇല്ലാതിരിക്കും? നിനക്കൊരു കാര്യം അറിയോ, അമ്മ എന്നെ പുറത്തോട്ട് കൊണ്ടുപോയത് വെറുതെ ഒന്നും അല്ല. പിന്നെ എൻ്റെ കല്യാണ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാ. നിൻ്റെ കല്യാണത്തെക്കുറിച്ചിട്ടോ? എന്ത് സംസാരിക്കാൻ? ആ അരവിന്ദ് എന്തൊക്കെയോ പറഞ്ഞ് സെന്റിമെന്റലാക്കി എൻ്റെ അമ്മയെ കല്യാണത്തിന് സമ്മതിപ്പിച്ചിരിക്കുകയാണ്. അവനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ടാ അമ്മ ഇവിടെ വന്നിരിക്കുന്നത്. എന്ത് കല്യാണം കഴിക്കണമെന്നോ? നിനക്ക് അവനെ കല്യാണം കഴിക്കാൻ പറ്റില്ലാന്ന് നിനക്കങ്ങ് തുറന്നു പറഞ്ഞൂടെ? എൻ്റെ അഭിപ്രായം അതെന്നാ അമ്മ കണക്കിലെടുത്തിരിക്കുന്നത്? അമ്മയുടെ അഭിപ്രായം എന്താണോ അതെൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കും. ഈ തവണയും അതുപോലെ തന്നെ ചെയ്തു. ആ അരവിന്ദും വന്നിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ കാരണക്കാരൻ ആ അരവിന്ദ. അവനെ പറഞ്ഞാൽ മതിയല്ലോ. അവൻ വന്ന് അമ്മയെ എങ്ങനെയൊക്കെ കയ്യിലെടുത്തു. എന്തായാലും ഈ കല്യാണം നടക്കാൻ പാടില്ല, എന്തെങ്കിലും ഒരു വഴി നമ്മളായിട്ട് ഒപ്പിക്കണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയാണ് കേട്ടോ ഫ്രണ്ട്സൊക്കെ. അടുത്ത സീനിൽ നമ്മുടെ മീരയാട്ടോ കാണിക്കുന്നത്. മീര ആണെങ്കിൽ ഭയങ്കര തപ്പലോട് തപ്പല്. അപ്പോൾ ഐഷയും അതുപോലെ തന്നെ ജെനിഫറും ചോദിക്കുക, നീ എന്തീ തപ്പിക്കൊണ്ടിരിക്കുന്നത്? എടി എൻ്റെ അഗർബത്തിയും പൂജാ സാധനങ്ങളൊന്നും കാണുന്നില്ല, ഇതെവിടെ പോയിട്ടുണ്ടാവുക? ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു, എവിടെ നിന്നും കിട്ടിയില്ല. നീ എവിടെയെങ്കിലും മറന്നു വെച്ചതായിരിക്കുമടി. ഇല്ലടി, മറക്കാനൊരു സാധ്യതയില്ല, ഇവിടെ തന്നെ ഞാൻ വെച്ചെന്ന് പറയട്ടോ. മറ്റോളുമാരെടുത്തുകൊണ്ട് പോയേക്കുന്നത് നമ്മുടെ മീരയ്ക്ക് അറിയില്ല. അപ്പോൾ ഈ സമയത്ത് എത്ര സമയമായിടി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ നോക്കാണ് നമ്മുടെ ജെനീഫർ. ജെനീഫർ നോക്കുമ്പോൾ അതിലേക്കൊരു അപ്ഡേറ്റ് വരികയാണ്. അപ്പോൾ അതൊരു ഫോൺ ആപ്പാണ് കേട്ടോ. ഇത് കണ്ടതും ജെനീഫർ നമ്മുടെ മീരയോട് ചോദിക്കുക, എടി നീ എന്തിനാ ഈ ഫോൺ ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്? മീര ആകെ പേടിച്ചു പോവാട്ടോ. കാരണം മീര അതിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട് ആരും അറിയാതെ. അപ്പോൾ വാർഡൻ മാഡം പറഞ്ഞതല്ലേ ഈ ഫോൺ ആപ്പുകളിൽ നിന്നൊന്നും പൈസ ലോൺ എടുക്കരുത്, അത് വലിയ കുരുക്കാവൂന്ന്, നിനക്കതറിയാലോ. അത് ഞാൻ ലോൺ എടുക്കാൻ വേണ്ടിയിട്ടല്ലടി, പണ്ടെപ്പോഴോ ഡൗൺലോഡ് ചെയ്ത് വെച്ചതാ, പിന്നെ ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയതാണ്. ഓ അതായിരുന്നോ, ശരി എങ്കി എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു ഓടിക്കേറി വരികയാണ്. എടി ഇന്ന് എന്താ സംഭവം ഉണ്ടായെന്നറിയോ? അപ്പോൾ കൂട്ടുകാരികളൊക്കെ ചോദിക്കുകയാണ്, സംഭവം എന്തെങ്കിലും ആവട്ടെ, ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? കൈലാസ് സാറിൻ്റെ വീട്ടിലല്ലേ? കൈലാസ് സാറ് നിന്നെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടാവുമല്ലേ? ഇന്ന് കൈലാസ് സാറ് എന്താ ഗിഫ്റ്റായിട്ട് തന്നത്? പറ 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 എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ ഞാൻ പറയുന്നു ഒന്ന് കേക്ക്, ഞാൻ കൈലാസ് സാറിൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. ഇന്നൊരു കാര്യം നടന്നു, ഞാൻ ആ ഡ്രഗ്സ് ഡീലറെ കണ്ടു. എന്നെ കണ്ടതോ അയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കി, ഞാനും പിന്നാലെ പോയി. ആ സമയത്ത് അരവിന്ദ് സാറ് വന്നു. അരവിന്ദ് സാറിൻ്റെ വണ്ടി കയറി ഞാൻ പോയി. അങ്ങനെ അയാളുടെ അടുത്തെത്തി. പക്ഷെ പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി കാറ്. അതുകൊണ്ട് അയാൾ മിസ്സായി, പിന്നെ രേഖാചിത്രം വരച്ച് പോലീസിനങ്ങ് കൊടുത്തു എന്ന് പറയുകയാണ്. എടി നീ എന്തേ പറയുന്നത്? നീ ഒറ്റയ്ക്ക് പോയിന്നോ? ഒരു കാര്യം മനസ്സിലാക്ക്, അവരൊന്നും സാധാരണക്കാരല്ല. നീ അങ്ങനെ ഒറ്റയ്ക്ക് ഓടിച്ചെന്ന് പിടിക്കുമ്പോൾ അവർ പിടിതരാൻ നിൽക്കുന്നവരുമല്ല. നിന്നെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ? അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. പെട്ടെന്ന് അയാളെ കണ്ടു കഴിഞ്ഞപ്പോൾ പിടിക്കണമെന്ന് മാത്രമേ തോന്നിയുള്ളൂ. നീ ഒറ്റയ്ക്ക് പോയി ഓടിച്ചെന്ന് അയാളെ പിടിച്ചാൽ പിടിക്കാൻ പറ്റുമോ? നീ അപ്പം തന്നെ പോലീസിനെയോ അല്ലെങ്കിൽ നമ്മുടെ കൈലാസ് സാറിനെയോ ഫോൺ ചെയ്ത് കാര്യം പറയണ്ടേ? അല്ലാതെ നീ ഓടുകയാണോ വേണ്ടുന്നത്? ദേ ഓരോ പുലിവാല് മേടിച്ച് തലയിൽ വെക്കരുത്, ഒരു കാര്യം പറഞ്ഞേക്കാന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് പാറു പറയാണ്, എല്ലാവരും ഇങ്ങനെ ചീത്ത പറയല്ലേ, ഞാൻ നല്ലൊരു കാര്യമല്ലേ ചെയ്തത്, എനിക്ക് വിശക്കുന്നു, നമുക്ക് വിശന്ന് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ സംസാരിക്കാന്ന് പറയാണ്. അപ്പോഴേക്കും ഐഷ പറയാണ്, അത് ശരി, ഞങ്ങളെല്ലാവരും ഇവിടെ നിന്റെ നന്മയ്ക്ക് വേണ്ടി പറയുമ്പോൾ നിനക്ക് വിശപ്പാണല്ലേ വലുത്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങൾ പറയുന്ന രീതിയിലല്ലാതെ നീ മറ്റെന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയ മൂന്തടിച്ച് ഞങ്ങൾ പരിപ്പാകും, പറഞ്ഞില്ലെന്ന് വേണ്ട, നീ പോയി കുളിച്ചിട്ടോ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാന്ന് പറയാണ്. ശരിയെന്നും പറഞ്ഞ് നമ്മുടെ പാർവതി കുളിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. അങ്ങനെ ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ക്യാൻറ്റീനിൽ. അപ്പോൾ ഡയാന വരികയാണ്, കയ്യിൽ രണ്ട് പാഴ്സലൊക്കെ ഉണ്ട്. നോക്കു മുക്തേ, ഇത് കണ്ടോ, നല്ല ചിക്കൻ ബിരിയാണിയാണെന്ന് പറയാണ്. ഇത് കാണുന്ന മുക്ത പറയാണ്, ഇത് ആരോട് ചോദിച്ചിട്ടാ നീയൊക്കെ ഓർഡർ ചെയ്തത്? അതെന്താ എല്ലാ തവണയും നമ്മൾ ഓർഡർ ചെയ്യുന്നതല്ലേ? അതൊക്കെ ശരി തന്നെ, ഇപ്പം എൻ്റെ അമ്മയുള്ളത് അറിയില്ലേ, ഇപ്പം തന്നെ അമ്മയും കൂടി വരും, ഇതെങ്ങാനും കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് തീരണതിന് മുമ്പ് മുക്തയുടെ അമ്മ അവിടേക്ക് വരികയാണ്. ഇത് ജെനീഫറും അതുപോലെ തന്നെ ഐഷയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്നുള്ളത് മനസ്സിലാവുകയാണ്. അങ്ങനെ നേരെ താഴത്തേക്ക് ഡൈനിങ് ടേബിളിൻ്റെ അടിയിലേക്ക് മുക്തയുടെ അമ്മ കാണാത്ത രീതിയിൽ ഈ സാധനം അങ്ങ് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മുക്തയുടെ അമ്മ ഭക്ഷണം മേടിക്കാൻ ക്യാൻറ്റീനിൽ വരുന്നു. അവിടെ വെച്ച് നമ്മുടെ പാർവതിയെ കാണുകയാണ്. ആ മോളെ പാർവതി, നീ ഭക്ഷണം കഴിക്കുകയാണോ, എങ്ങനെയുണ്ടായി ഇന്നത്തെ ദിവസം എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് പാർവതിയോട് അമ്മ സംസാരിക്കണ കാണുമ്പോൾ ജെനീഫർ ചോദിക്കുകയാണ്, അല്ല മുക്തയുടെ അമ്മയാണോ ഇത്? നീയായിട്ട് എങ്ങനെ കമ്പനിയായി? ആ അപ്പം നടന്ന കാര്യമൊക്കെ മുക്ത പറയുകയാണ് കേട്ടോ. രാവിലെ പാറു പോകുന്ന സമയത്ത് ഒരു പ്രസവ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സ്ത്രീയെ കാണുകയാണ്. അങ്ങനെ വണ്ടികളൊന്നും തന്നെ അവർക്ക് നിർത്തിക്കൊടുക്കുന്നില്ല. ആ സമയത്ത് ഈ അമ്മയുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് പാർവതി അങ്ങ് ചാടുകയാണ്. അതിനുശേഷം ആ വണ്ടിയിൽ കയറ്റിയിട്ട് ഈ ഗർഭിണിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ പരിചയപ്പെട്ടതാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ കമ്പനിയാവാണ്. അങ്ങനെ ഓരോരുത്തരെയായിട്ട് ഈ അമ്മ പരിചയപ്പെടുകയാണ്. ഈ സമയത്ത് ഈ അമ്മ പറയുകയാണ്, ഞാൻ ഇവിടുത്തെ ചിന്നുവിൻ്റെ അമ്മയാണെന്ന് പറയാം. അപ്പം എല്ലാവരും ചോദിക്കുക, ചിന്നു? ആ മുക്തയെ വീട്ടിൽ വിളിക്കുന്നത് ചിന്നുന്നാ. ചിന്നു നല്ല പേരാ, ഞങ്ങളും ഇനി ചിന്നു എന്ന് വിളിക്കാന്ന് പറയാണ്. അപ്പോഴേക്കും മുക്തയുടെ മുഖമൊക്കെ അങ്ങ് മാറുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ജെന്നിഫർ പറയാണ്, ചിന്നുവിൻ്റെ അമ്മ നല്ല സ്വഭാവമുള്ള സ്ത്രീയാണ്, എന്നിട്ടെന്താ അവളിങ്ങനെ, അവൾക്ക് എന്ത് ഇത്രയും പേടി അറിയില്ല, എന്തായാലും അവർ നല്ലൊരു സ്ത്രീയാണെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ പാർവതിനോട് അമ്മ ചോദിക്കുകയാണ്, മോളെ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി. അങ്ങനെ ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്താണ്. ഭക്ഷണമൊക്കെ നല്ലതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു നാട്ടുവിശേഷമൊക്കെ പറഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയത്ത് ആയിഷ പറയാണ്, നമുക്ക് എന്തായാലും ചിന്നുവിനിട്ടൊരു പണി കൊടുത്താലോ. അപ്പോൾ പാർവതി പറയാണ്, ഏയ് വേണ്ട വിട്ടേക്ക്, ഏയ് അങ്ങനെയല്ലല്ലോ, നിന്നെ നിൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ച് ടോയ്ലറ്റ് കഴിപ്പിച്ചില്ലേ, അപ്പോൾ ഒരു പണി കൊടുക്കണം എന്ന് പറയാണ്. അല്ല ആൻറ്റി, ദേ ഇവളുമാര് ഭക്ഷണം പുറത്തുനിന്നൊക്കെ ഓർഡർ ചെയ്തിട്ട് അതെന്തിനാ താഴെ ടീപ്പോഡ് ഐഡിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് ഡയാന പറയാ, ഏയ് ഞാനോ ഭക്ഷണം ഓർഡർ ചെയ്തെന്നോ, ചുമ്മാ പറയുന്നതാ ആൻറ്റി, ഞാൻ അങ്ങനെയൊന്നും അല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ജെനിഫർ പറയാണ്, ഇല്ല ആൻറ്റി ഞാനിപ്പോൾ തന്നെ എടുത്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് താഴെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഭക്ഷണം എടുത്ത് പൊക്കി കാണിക്കാൻ കേട്ടോ. ഇത് കണ്ടതും മുക്തയുടെ അമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. എന്താ മുക്ത ഇത്? അയ്യോ ആൻറ്റി, മുക്തയല്ല, ഞങ്ങളാ ഓർഡർ ചെയ്തത്, അവളുടെ പേരിലായിപ്പോയിന്നേ ഉള്ളൂ. അപ്പോഴേക്കും ജെനിഫർ പറയാണ്, ആൻറ്റി മുക്തയുടെ പേരിൽ തന്നെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്, ആൻറ്റി ഇത് നോക്കിയേ, മുക്തയുടെ പേരിൽ എഴുതിയിരിക്കുന്നത്. ആ അതേലോ, മുക്തയുടെ പേരാണ്. എന്താ മുക്ത ഈ കാണുന്നത്? അപ്പോൾ നിനക്കൊരു മാറ്റവും വന്നിട്ടില്ലല്ലേ, നീ പഴയതുപോലെ തന്നെയാണല്ലേ നീ ഇവിടെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ വിട്ടിരിക്കുന്നത് നീ എല്ലാവരുടെയും പോലെ സോഷ്യലായിട്ട് ഇടപഴകാൻ വേണ്ടിയിട്ടാണ്, എന്നിട്ട് നീ പഴയതുപോലെ തന്നെയാ, ഒരു മാറ്റവും വന്നിട്ടില്ലല്ലേ എന്ന് ചോദിക്കുക. അയ്യോ അമ്മേ, ഞാനല്ല, ഞാൻ പുറത്തുനിന്ന് ആഹാരമൊന്നും കഴിക്കാറില്ല, ഇവരാ ചേച്ചി ക്യാൻറ്റീനിലെ ചേച്ചീനോട് ചോദിക്കുക, ചേച്ചി ഞാൻ പുറത്തുനിന്ന് ആഹാരം കഴിക്കാറില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് തന്നെ അവർ പറയുക, ഏയ് ഇല്ല, മുക്ത ആഹാരമൊന്നും കഴിക്കാറില്ല, ജെനീഫറും അല്ല നമ്മുടെ ഡയാനയും അതുപോലെ തന്നെ കൃതികയാണ് പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി ചോദിക്കുകയാണ്, അല്ല മേഡം പുറത്തുനിന്ന് ആഹാരം കഴിച്ചാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മേഡം പറയുകയാണ്, അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷെ അത് കള്ളം പറഞ്ഞ് മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയും, കള്ളത്തരം പറയുമ്പോഴാണല്ലോ പ്രശ്നങ്ങളാവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം ശരിയെന്ന് പറയാണ് കേട്ടോ. എന്തായാലും മുക്തയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്, നിനക്ക് തൊരാടി എന്നുള്ള ഭാവത്തിൽ മുക്ത നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മുക്തയോട് ഇനി പുറത്തുനിന്നൊന്നും ഭക്ഷണം കഴിക്കരുത്, അകത്തെ ഭക്ഷണം തന്നെ കഴിക്കണമെന്ന് അമ്മ നിർബന്ധമായിട്ട് പറയുകയാണ്. മറ്റവർക്ക് ചിരിയും വരുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയനാണെങ്കിൽ ഒരു ലോക്കറ്റ്, ഒരു ലവ് ചിഹ്നത്തിൻ്റെ ലോക്കറ്റ്, അതിൻ്റെ ഒരു ഭാഗത്ത് നമ്മുടെ പാർവതിയുടെ ഫോട്ടോയും മറ്റേ ഭാഗത്ത് പ്രിയൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ട് അത് ഇനി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒന്നു ചേരാൻ സമയമായി പാർവതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കി എന്താ ദിവാസ്വപ്നമൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. കയ്യിലുള്ള ആ ലോക്കറ്റും മാലയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ പ്രിയൻ്റെ പെങ്ങള് റൂമിനകത്തേക്ക് കയറി വരുന്നത്.
കയ്യിൽ ഇങ്ങനെ ഒരു ലോക്കറ്റ് കണ്ടതും പ്രിയൻ്റെ പെങ്ങൾ പറയാണ്, എന്താടാ നിന്റെ കയ്യിൽ? യു നീയായിരുന്നു കുട്ടി പിശാചെ, എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞത് മറക്കുകയാണ്. മര്യാദക്ക് നീ നിന്റെ കയ്യിലത്തെ കാണിച്ചോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ അമ്മയെ വിളിക്കുന്നു പറയാണ്. എന്തോ ഒരു പരിപാടി നീ ഒപ്പിച്ചിട്ടുണ്ട്. ലവ് ചിഹ്നത്തിലുള്ള ലോക്കറ്റല്ലേടാ നിന്റെ കയ്യിൽ. അപ്പോൾ നിന്റെ വഴിയൊന്നും ശരിയല്ല. നീ പറയടാ, ആരുടെ ഫോട്ടോ ആടാ അതിൻ്റെ ഉള്ളിൽ? താടാ താടാന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ്റെ ഇന്ന് തട്ടിപ്പറിക്കാൻ നോക്കുകയാണ്. അങ്ങനെ നീ പോടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയനാണെങ്കിൽ പുറത്തേക്ക് വരികയാണ്. ഈ ഒച്ചപ്പാടൊക്കെ കേട്ടുകൊണ്ട് അമ്മ വരിക കേട്ടോ. അമ്മ വരികയാണ്. എന്താ പ്രശ്നം, എന്താടി, എന്തിനാ നിങ്ങൾ ഇങ്ങനെ തല്ലി പിടിക്കുന്നേ? ഇത്രയും വലുതായിട്ടും നിങ്ങളുടെ ഈ തല്ലുപിടുത്തത്തിന് ഒരു കുറവില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനിയത്തി പറയുകയാണ്, അമ്മേ എന്നെ പറയണ്ട, ദേ ചേട്ടൻ്റെ കയ്യിൽ എന്തോ ഒന്നുണ്ട്, അതും ലവ് ചിഹ്നത്തിൽ. ലവ് ചിഹ്നത്തിലോ? ആ അമ്മേ, ഇവൻ്റെ മട്ടും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് ഇവൻ ഏതോ ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയെന്നാണെന്ന് പറയാണ്. ഇത് കേട്ട അമ്മയ്ക്കാകെ സങ്കടമാവും കേട്ടോ. അപ്പോഴത്തേക്കും പ്രിയൻ പറയാണ്, ഇല്ലമ്മ അവൾക്ക് പ്രാന്താണ്, എങ്കിൽ കൈ കാണിക്കടാ, കൈ കാണിക്കുന്നു പറയാണ്. അപ്പോൾ പ്രിയൻ കൈ ഇങ്ങനെ കാണിക്കുക, തുറക്കുന്നില്ല കേട്ടോ. തുറക്കടാന്ന് പറയുമ്പോൾ കൈയുടെ ഉള്ളിലാണെങ്കിൽ തേൻനിലാവ് മിഠായി ഉണ്ടല്ലോ, അതാണ്. ഓ തേൻനിലാവായിരുന്നോ നിൻ്റെ കയ്യിൽ? ആ ഇത് തന്നെയാണ്, ഞാൻ ഇവളെ കാണിക്കാതെ ഒറ്റയ്ക്കിരുന്ന് തിന്നാന്ന് വിചാരിച്ചതാ, പക്ഷെ ഇവളുണ്ടല്ലോ ആ സമയത്ത് എത്തിയെന്ന് പറയാണ്. അപ്പം അനിയത്തി പറയാണ്, തേൻനിലാവോ? ഇല്ല, ഇവൻ്റെ കയ്യിൽ ലവ് ചിഹ്നത്തിൽ എന്തോ ആണ് ഞാൻ കണ്ടേന്ന് പറയാണ്. അപ്പോഴേക്കും പ്രിയം പറയാണ്, അമ്മേ അമ്മയ്ക്ക് തേൻനിലാവ് കണ്ടിട്ട് ലവ് ചിഹ്നമായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇവക്കല്ലേ എന്തോ പ്രശ്നം, നമുക്കാർക്കും അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ ഇവളുടെ നടപടിയാണ് ശരിയല്ലാത്തത്, അമ്മ ഇവളെ സൂക്ഷിച്ചോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അനിയത്തീനെ അങ്ങ് കോർത്ത് വിടുക കേട്ടോ. അപ്പോഴേക്കും അമ്മയാണെങ്കിൽ എടിമോളെ നീ വഴിതെറ്റി പോരുതെന്നും പറഞ്ഞ് ഉപദേശവും തുടങ്ങുകയാണ് കേട്ടോ. അനിയത്തി ആകെ ടെൻഷനായി ഇങ്ങനെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ കുറേ രാത്രിയായിട്ട് എല്ലാവരും ഉറങ്ങിട്ടോ. പാറുവും പാറുവിൻ്റെ കൂട്ടുകാരികളൊക്കെ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ സെക്യൂരിറ്റി കാണാതെ മതിൽ കടന്ന് അകത്തെത്തുകയാണ്. എന്നിട്ട് നമ്മുടെ പാർവതിയുടെ റൂം ഏതാന്ന് പ്രിയൻ അറിഞ്ഞൂടാത്ത കാരണം ആകെ അക്കിടി പറ്റിയല്ലോ ദൈവമേ എന്നിങ്ങനെ ചിന്തിച്ചിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പാർവതിയും കൂട്ടുകാരികളും എല്ലാം തല വഴി മൂടിക്കിടക്കുന്നത് കാരണം ഒരു റൂമിലെത്താണ്. അത് കറക്റ്റ് പാർവതിയുടെ റൂം തന്നെയാണ്, പക്ഷെ തല വഴി മൂടിക്കിടക്കുന്നത് കാരണം അതിലേതാണ് പാർവതി എന്ന് നമ്മുടെ പ്രിയന് മനസ്സിലാവുന്നില്ല. ആ സമയത്ത് നമ്മുടെ ആയിഷയുടെ മുഖത്തുനിന്ന് ആയിഷ പുതപ്പ് തട്ടി മാറ്റുകയാണ്. അപ്പോൾ ഭാഗ്യം പ്രിയൻ വിചാരിക്കുകയാണ് അതല്ല എന്തായാലും. അടുത്തത് നമ്മുടെ ജെനീഫറിൻ്റെ പുതപ്പൊന്ന് മാറ്റി നോക്കുമ്പോൾ അത് ജെനീഫറും അല്ലാന്ന് മനസ്സിലാവാണ്. അല്ല ജെനീഫർ അത് പാർവതിയല്ല ജെനീഫറാണെന്ന് മനസ്സിലാവാണ്. അങ്ങനെ പാർവതി മുഖത്തുനിന്ന് പുതപ്പെടുക്കുകയാണ്. അപ്പോൾ പ്രിയന് മനസ്സിലാവാണ് ഇതാണ് എൻ്റെ പാർവതി. എങ്കിൽ പിന്നെ ഈ ലവ് ലെറ്ററും ഗിഫ്റ്റും ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഇനി ഞാൻ നിന്നെ നേരി കാണാൻ പോവാണ്. ഞാൻ പറഞ്ഞല്ലോ വാർഷികം വരാൻ ഇനി ആകെ 2 ദിവസമേ ഉള്ളൂ. നേരിൽ കണ്ട് ഞാൻ എൻ്റെ പ്രണയം നിന്നോട് പറയുകയാണ്, ഈ ലോക്കറ്റ് ഇവിടെ വെക്കുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ മീര എഴുന്നേൽക്കാണ്. മീര എഴുന്നേറ്റതും പ്രിയൻ എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. പ്രിയൻ വേഗം തന്നെ കട്ടിലിന് താഴേക്ക് കയറി കിടക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ മീരയാണെങ്കിൽ കണ്ണു തുറന്ന് വെള്ളം കുടിച്ച് നേരെ പാറുവിൻ്റെ കട്ടിൽമേലേക്ക് നോക്കുമ്പോൾ അടിയിൽ ആരോ കിടക്കുന്നത് പോലെ നമ്മുടെ മീരയ്ക്ക് തോന്നുകയാണ്. മീരയാണെങ്കിൽ ഇത് ആരായിരിക്കും എന്ന് വിചാരിച്ച് കണ്ണൊക്കെ തിരുമ്മി നോക്കുകയാണ്. അപ്പോൾ മീരയ്ക്ക് കണ്ണിന് കുറച്ച് പ്രോബ്ലം ഉള്ളത് കാരണം അതാരാണ് കിടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കണ്ണാടി തപ്പുമ്പോഴത്തേക്കും കണ്ണാടി നിലത്തേക്ക് വീഴും. പിന്നെ കണ്ണാടി കണ്ടുപിടിക്കുന്ന ആ ഗ്യാപ്പിൽ പ്രിയൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആരാണ് അവിടെ കിടന്നതെന്നൊന്നും നമ്മുടെ മീരയ്ക്ക് മനസ്സിലാവണില്ല. മീര പിന്നെ പുറകെ ചെന്ന് നോക്കുമ്പോൾ പൂച്ചയുടെ ഒച്ച കേൾക്കുക. അപ്പോൾ പൂച്ചയാണെന്ന് വിചാരിച്ച് വാതിലടച്ച് വന്ന് പിന്നെയും നമ്മുടെ മീര കിടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ പ്രിയൻ വിചാരിക്കുകയാണ്, ഒരാവേശത്തിന് ഇവിടെ ഓടിക്കേറിയതാ, പിടിക്കപ്പെട്ടിരുന്നെങ്കിൽ മാനം പോയേനെ, എന്തായാലും ഒരു കുഴപ്പമില്ല, നൈസായിട്ട് പോയേക്കാന്ന് വിചാരിച്ച് പ്രിയനും അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും എഴുന്നേൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാർവതി കണ്ണ് തുറന്ന് കട്ടിലേക്ക് നോക്കുമ്പോൾ ഒരു ലെറ്ററും ഗിഫ്റ്റും കാണാണ്. ഇത് കാണുന്ന പാർവതി ഗിഫ്റ്റ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ രണ്ട് ഹാർട്ട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിലൊന്നിൽ നമ്മുടെ പ്രിയൻ്റെ ഫോട്ടോയും ഒന്നിൽ പാർവതിയുടെ ഫോട്ടോയാണ് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ പാർവതിയുടെ ഫോട്ടോ ഉള്ളത് മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പുറത്ത് നിൽക്കുന്നത് പ്രിയനാണെന്നുള്ളത് പാർവതിക്ക് മനസ്സിലാവില്ല. അതും കൊണ്ട് പ്രിയൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ പാർവതി വിചാരിക്കുക, ദൈവമേ ഇതാരാവോ എനിക്ക് എൻ്റെ കട്ടിലിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത്, ഇതെൻ്റെ ഫോട്ടോ ആണല്ലോ, കൊള്ളാലോ, ഇത് നല്ല മാല, ഇതാരാണാവോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ലെറ്റർ എടുത്ത് വായിക്കുകയാണ്. അപ്പോഴത്തേക്കും ഞാൻ നിൻ്റെ അഴകനാണ്, അഴകൻ എന്നാണ് കേട്ടോ തമിഴിൽ പറയുന്നത്. മലയാളത്തിൽ ചിലപ്പോൾ എല്ലാ സുന്ദരനെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, എന്തായിരിക്കും എന്നുള്ള അറിയില്ല. നമുക്ക് മലയാളത്തിൽ ഇനിയിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഈ ലെറ്ററൊക്കെ വരാൻ തുടങ്ങും. അപ്പം നമുക്കറിയാൻ പറ്റും മലയാളത്തിൽ എന്താണ് പ്രിയനെ സംബോധന ചെയ്യുന്നത് ആ ഊമക്കത്തിലൂടെ. അപ്പം എന്തായാലും ആ അജ്ഞാത കാമുകനാണെന്ന് പറയുകയാണ്. നിന്നെ ഞാൻ കാണാനിരിക്കുകയാണ്, നമ്മൾക്കിടയിലുള്ള ഗ്യാപ്പെല്ലാം തീരാൻ പോവാണ്. നിങ്ങളുടെ കമ്പനിയുടെ സിൽവർ ജൂബിലി ആഘോഷത്തിൻ്റെ അന്ന് നമ്മൾ പരസ്പരം കാണും. ആ സമയത്ത് നിൻ്റെ കയ്യിലുള്ള ആ ഹാർട്ടിൻ്റെ പാതി ഭാഗമുണ്ടല്ലോ, അത് ഞാൻ നിനക്ക് തരും. അപ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ ആരാണെന്നുള്ളത്. പരസ്പരം നമ്മൾ കാണാൻ പോവുകയാണെന്ന് പറയുകയാണ്. ഇത് വായിച്ച പാർവതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അല്ല, എന്നാലും അഴകൻ എങ്ങനെയായിരിക്കുള്ളൂ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടാവുക, ഇതെങ്ങനെയായിരിക്കും വെച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ചോദിക്കുക. ഈ സമയത്ത് ജെനീഫറും ആയിഷയും പറയുകയാണ്, അല്ല ഇതെപ്പോഴാണാവോ, രാത്രി നമ്മളൊക്കെ ഉറങ്ങിയപ്പോഴായിരിക്കുള്ളൂ ഈ സംഭവം നടന്നിരിക്കുന്നത്, എന്നാലും നമ്മളൊന്നും കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയാട്ടോ. ആ സമയത്ത് മീര കുളിയും കഴിഞ്ഞ് വരുന്നത്. അപ്പം ഇത് കേൾക്കുന്ന മീര പറയാണ്, പക്ഷെ ഞാൻ കണ്ടായിരുന്നു എന്ന് പറയാ. ഇത് കേട്ട പാർവതി ചോദിക്കുക, നീ എൻ്റെ അഴകനെ കണ്ടോ? എങ്ങനെ ഇരിക്കുന്നത്? വെളുത്തിട്ടാണോ അല്ലെങ്കിൽ കറുത്തിട്ടാണോ? ഒരുപാട് ഉയരമുണ്ടോ അല്ലെങ്കിൽ ഉയരം കുറഞ്ഞിട്ടാണോ? തടിച്ചിട്ടാണോ അല്ലെങ്കിൽ മെലിഞ്ഞിട്ടാണോ? മൂക്ക് എങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഈ സമയത്ത് ആയിഷയും അതുപോലെ തന്നെ ജെനിഫറും പറയുകയാണ്, കണ്ടോടി അവളുടെ ഒരു താല്പര്യം കണ്ടോ, എന്താടി നീ നിന്റെ അഴകിനെക്കുറിച്ച് ഓർത്ത് അത്രയധികം ഇൻട്രസ്റ്റഡ് ആയിട്ടിരിക്കുകയാണോ? എനിക്കറിയില്ല നീ, ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ്, അദ്ദേഹത്തെ കാണണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ സത്യത്തിൽ എന്നെ തന്നെ മറന്നു പോവുക, പറ പറ എങ്ങനെയാ എൻ്റെ അഴകിനിരിക്കുക എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ മീര പറയാണ്, അത് പിന്നെ ഞാൻ കണ്ടില്ല. പിന്നെ നീയല്ലേ പറഞ്ഞത് കണ്ടൂന്ന്, ഇപ്പം എന്താ കണ്ടില്ല എന്ന് പറയുന്നേ? അതല്ല, ഞാൻ വന്നത് ഞാൻ അറിഞ്ഞു, പക്ഷേ എടി ഞാനേ രാത്രി വെള്ളം കുടിക്കാനായിട്ട് എഴുന്നേറ്റതാ, നോക്കിയപ്പോൾ നിൻ്റെ കട്ടിലിൻ്റെ താഴെ ഒരാൾ കിടക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതാരാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കണ്ണാടി തപ്പിയപ്പോൾ കണ്ണാടി നിലത്ത് വീണു. ആ കണ്ണാടി തേടി പിടിച്ച് പിന്നെ അത് വെച്ച് നോക്കുന്നതിന് ഉള്ളിൽ അയാൾ പോയിട്ടുണ്ടായി. പിന്നെ പൂച്ചയുടെ ഒച്ച കേട്ടപ്പോൾ പൂച്ചയായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അന്വേഷിച്ചില്ല ആരെങ്കിലും ആയിരിക്കുമെന്ന്. ഇപ്പോൾ ഈ ലെറ്ററും ഗിഫ്റ്റും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അത് നിൻ്റെ അഴകനായിരിക്കും എന്നുള്ളൊരു സംശയം എനിക്ക് വന്നതെന്ന് പറയാണ്. ഇത് കേട്ട പാർവതി പറയാണ്, അപ്പം നീയും കണ്ടില്ലേ, എനിക്ക് എങ്ങനെയെങ്കിലും 2 ദിവസം ഒന്ന് കടന്നു പോയാൽ മതി, എനിക്ക് എങ്ങനെയെങ്കിലും അഴകനെ ഒന്ന് കണ്ടാൽ മതി, നീ കണ്ടിരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കുന്നതെന്നെങ്കിലും അറിയായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പം ആയിഷ പറയാണ്, കണ്ടോടി ഫസ്റ്റ് ലവാണ്, അതാ ഇത്ര അധികം ഇൻട്രസ്റ്റ് എന്ന് പറയാട്ടോ. ഈ സമയത്ത് ജെനിഫർ പറയാണ്, ആദ്യ പ്രണയം അസ്ഥിക്ക് പിടിച്ചിട്ടുണ്ട്, ഇവളിവിടെ വരുമ്പോൾ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്, പ്രണയം മണ്ണാങ്കട്ട എന്നൊക്കെയല്ലേ, ഇപ്പം നീ നോക്കി അവൾക്ക് പ്രണയത്തിൽ മുങ്ങിയിട്ട് കാഴ്ച കൂടെ കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്, എനിക്ക് അഴകിനെ അത്രയധികം ഇഷ്ടമാടി എന്നൊക്കെ ഇവരോട് പറയാണ് കേട്ടോ പാർവതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മറക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഇനി ഒരു പ്രൊമോ വീഡിയോയും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഇതെല്ലാം നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ പ്രൊമോ വീഡിയോ ആയിട്ട് കാണാം. നമ്മളൊരു ദിവസം 3 വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആദ്യം അപ്ലോഡ് ചെയ്യുന്നത് ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളാണ്. ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്യുന്നുണ്ട്. ചെയ്ത് നമ്മൾ ഇന്നത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കണ്ടു നോക്കിയേക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്നത് അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. പിന്നെ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് ചെയ്യുന്നത് ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങൾ, അതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ടാറ്റ.